Hi friends, aniandfamilyvlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈച്ചയെ തുരത്തുന്ന കിടിലനായിട്ടുള്ള രണ്ട് ഐഡിയകളായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈച്ചയെ വീട്ടിൽ നിന്ന് ഓടിച്ചു വിടാനുള്ള സൂത്രമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ കണ്ടോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവണേ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് എല്ലാ വീട്ടിലുള്ള സാധനമായിരിക്കും പാറ്റാഗുളി എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ കിട്ടും. അപ്പോൾ പാറ്റാഗുളിയെ വാങ്ങുക. പാറ്റാഗുളി ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ, ഒത്തിരിയൊന്നും വേണ്ട, ഒരൊറ്റ പീസ് മാത്രം എടുത്താൽ മതി. അപ്പോൾ ഈ പാറ്റാഗുളിയെ വെച്ചിട്ടാണ് നമ്മൾ ഈച്ചയെ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നൊക്കെ ഓടിച്ചു വിടാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പാറ്റഗുളി ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ എപ്പോഴും ചെയ്യുമ്പോൾ ഒരു വേസ്റ്റ് പേപ്പറിലൊക്കെ വെച്ച് പൊടിക്കുക, അല്ല പാത്രത്തിലൊന്നും പൊടിച്ചിടുകയൊന്നും ചെയ്യണ്ട കേട്ടോ, അതിൻ്റെ ഒരു സ്മെല്ലുണ്ടാവും. അല്ലെങ്കിൽ പഴയ പാത്രം എടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇടികല്ല് വെച്ചിട്ട് ഇതൊന്ന് ഇടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ പേപ്പറിൽ വെച്ചിട്ടായിട്ട് ഇടിച്ചെടുക്കാൻ പോകുന്നത്. ഇങ്ങനെ പൊടിച്ചെടുത്തിട്ട് നമുക്കിത് വെച്ചിട്ട് ഇതിനോടൊപ്പം തന്നെ വേറൊരു ഐറ്റം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുള്ള ഈച്ചകൾ പമ്പ കിടക്കും കേട്ടോ. നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. കിടിലായിട്ടുള്ള സൂത്രം കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ദേ പൊടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു അടപ്പെടുത്തിരിക്കും കേട്ടോ. ഇതിനകത്തോട്ട് ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വെച്ചിട്ടൊരു പേപ്പർ വെച്ചിട്ടോ ഒരു പഴയ സ്പൂണ് വെച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദേ നന്നായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഈ മിക്സാക്കിയ സാധനം നമ്മുടെ വീട്ടിൽ എവിടെയാണോ കൂടുതലായിട്ട് ഈച്ച കാണപ്പെടുന്ന ആ ഭാഗങ്ങളിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഈച്ച പിന്നെ വരത്തേയില്ല കേട്ടോ. ഇതിൻ്റെ പാറ്റകളുടെ ആ സ്മെല്ലും അടിച്ചു കഴിഞ്ഞാൽ പരിസരത്ത് എത്തത്തില്ല. പഞ്ചസാര ഉള്ളതുകൊണ്ട് ഇതിനെ അട്രാക്റ്റ് ചെയ്യും. പക്ഷേ ഇത് അടുത്ത് വന്നു കഴിയുമ്പോൾ ഭയങ്കര പാറ്റയുടെ സ്മെല്ലുണ്ട്. പിന്നെ ഇതെങ്ങാനും കഴിച്ചിട്ടുണ്ടെങ്കിൽ ചത്തും പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് ഇത് ഉപകാരപ്പെടുവാണെങ്കിൽ എന്നെ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ഈച്ചയെ കൊല്ലുന്ന ടിപ്പ് തന്നെയാട്ടോ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന ഒരു പൗഡറാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏതാണോ പൗഡറുള്ള ആ പൗഡർ എടുത്താൽ മതി കേട്ടോ. ഈ അള്ളിയുടെ പൗഡറാണ് ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ പോൺസോ എന്താ ഉള്ളതെന്ന് വെച്ച് എടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഡപ്പയുടെ അടപ്പിലോട്ട് തന്നെ കുടഞ്ഞിടുക കേട്ടോ. അപ്പോൾ പൗഡർ ഏതാണോ ആ പൗഡർ എടുക്കുക. പൗഡർ എടുത്തിട്ട് ഏതെങ്കിലും ഒരു വേസ്റ്റ് പാത്രത്തിലേക്ക് കുടഞ്ഞിടുക. കുടഞ്ഞിട്ടതിന് ശേഷം നമുക്ക് ഒരു ഐറ്റം കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിലുള്ള ഒരു സൂത്രം തന്നെയാണ്. ഈ കാര്യം കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ വാസ്ലിനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വാസ്ലിനും ഈ പൗഡറും വെച്ച് നമുക്ക് ഈച്ചയെ പമ്പ കിടത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു വിരലിൻ്റെ അത്രയും മതി കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഇതിലോട്ടൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് എല്ലാ ഭാഗത്തേക്കും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ തേച്ച് പിടിപ്പിച്ച് എല്ലായിടത്തും കൊടുക്കുവാണെങ്കിൽ ഇതിൻ്റെ ഒരു സ്മെല്ലിൽ ശരിക്കും ഈച്ചകളൊക്കെ പമ്പ കിടന്നോളും കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു സൂത്രമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടിയൊരു സംഭവമാണ് കേട്ടോ. ഈ ചിലർക്ക് പാറ്റഗുളിയുടെ സ്മെല്ലൊന്നും പറ്റത്തില്ല, അല്ലെങ്കിൽ അത് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളപ്പോൾ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സൂത്രമാണ് ഈ പൗഡറും വാസ്ലിനും വെച്ചിട്ട്. അപ്പോൾ ഈ രണ്ട് ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്പുകളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ.
അതുപോലെ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈച്ചയെ പൂർണ്ണമായിട്ടും തുരത്താനുള്ള ഈ ടിപ്പുകൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.